السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിനെ ഖൈറു ഉമ്മയായി പരിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും ഉന്നതമായ സമൂഹമാണ്. എന്താ നിങ്ങളുടെ പ്രത്യേകത? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ ഉപദേശിക്കുകയും തിന്മകളെ തടയുകയും ചെയ്യുന്നവരാണ്. അഥവാ ദീനുൽ ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ ആകത്തുക അതാണ്, നന്മ ഉപദേശിക്കുക, തിന്മകളെ തടയുക. നന്മകളിൽ ഏറ്റവും ഉന്നതമായ നന്മ തൗഹീദാണ്. തിന്മകളിൽ ഏറ്റവും അപകടകരമായ തിന്മ ശിർക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു ദാഇ, ഒരു പ്രബോധകൻ, അയാളുടെ മുമ്പിലുള്ളവരോട് അയാൾ സംസാരിക്കുന്ന വാക്കുകളിൽ ആദ്യത്തെ വാക്ക് തൗഹീദിനെ സംബന്ധിച്ചായിരിക്കണം. അയാൾ നിരോധിക്കുന്ന ആദ്യത്തെ തെറ്റ് ഷിർക്കിനെ സംബന്ധിച്ചായിരിക്കണം. ഇതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന ദഅവ. ഇതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ദഅവ. ഇതാണ് സഹാബാക്കളും താബിഉകളും തബഉ താബിഉകളും നടത്തിയതായി തലമുറകളായി നമ്മുടെ കയ്യിൽ വന്നെത്തിയിരിക്കുന്ന ദഅവത്തിന്റെ ചരിത്രവും. പക്ഷേ നമ്മുടെ നാട്ടിൽ ദഅവാ പ്രവർത്തനം നടത്തുന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദീനീ പ്രബോധകർ എന്ന പേരിൽ തന്നെ സ്വയം പറയുന്ന തബ്ലീഗ് ജമാഅത്തിന്റെ സാഥികൾ യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട ഈ നിയമത്തെ മുറിച്ചവരാണ്. അത് അവരിലുള്ള അബദ്ധമാണ്. ആ പ്രസ്ഥാനത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ ദുരന്തമാണ്. അള്ളാഹു പഠിപ്പിച്ച, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന ഒരു പ്രവർത്തനത്തെ അവരുടെ ഇഷ്ടപ്രകാരം മുറിക്കുക എന്ന് പറഞ്ഞാൽ ധിക്കാരമാണ്. അതാണ് നാം നേരത്തെ പറഞ്ഞത്, മൻഹജുമായി ബന്ധമില്ലാത്തതുകൊണ്ട്, പ്രമാണങ്ങളുമായി ബന്ധമില്ലാത്തതുകൊണ്ട് നിസാമുദ്ദീൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സൂഫികളെയും തരീഖത്തിന്റെ ശൈഖുമാരെയും അവരുണ്ടാക്കിയ ഉസൂലുകളെയും ദീനിന്റെ മാനദണ്ഡമായി തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഈ അബദ്ധത്തിൽ അവർ ചെന്ന് ചാടിയത്. എന്താ അവർക്കുള്ള പ്രശ്നം എന്നറിയുമോ? അവർ അള്ളാഹു പറഞ്ഞ വാക്കിനെ കീറി മുറിച്ചു. തഅ്മുറൂന ബിൽ മഅറൂഫ്, അതുമതി, തൻഹൗന അനിൽ മുൻകർ, തൽക്കാലം വേണ്ടാന്ന് വെച്ചു. അഥവാ നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാം, അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് പറയാം, അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ പറയാം, ജമാലിയത്ത് പറയാം, കമാലിയത്ത് പറയാം. പക്ഷേ അവന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ, അത് തൽക്കാലം ഇപ്പോൾ പറയണ്ട. അവനല്ലാത്ത ബാത്തിലുകളെ ഒന്നിനെയും നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത്. ജാറങ്ങൾ, ദർഗകൾ, തങ്ങന്മാർ, ബാവമാർ, ബീവിമാർ, നൂലുകൾ, ഉറുക്കുകൾ, ഏലസുകൾ, കുപ്പികൾ, തകിടുകൾ, കോടിക്കണക്കിന് വരുന്ന മുസ്ലിം നാമധാരികൾ അതിൽപ്പെട്ട് ആദർശം തകർച്ച സംഭവിച്ച് അവർ വലിയ പാപത്തിൽ മുങ്ങിക്കുളിക്കുന്നത് നേർക്ക് നേരെ കണ്ടാൽ പോലും അത് മിണ്ടരുത് എന്ന് പറയാൻ ഇവർക്ക് ധൈര്യം വന്നതെങ്ങനെയാ?
ഇവർക്കത് സാധിക്കുന്നത് എങ്ങനെയാണ്? മൻഹജുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ്. കാരണം അവരുടെ ഉസൂല് പ്രകാരം ശിർക്ക് പറയേണ്ടതില്ല എന്നാണ്. അതിനവർ വെച്ചിരിക്കുന്ന ഓമന പേര് ദഅവത്ത് തന്ത്രപരമായിരിക്കണം എന്നതാണ്. ദഅവത്ത് തന്ത്രപരമായിരിക്കണം. ഒരു കൂസലുമില്ലാതെ തബ്ലീഗ് പ്രവർത്തകർ അല്ലെങ്കിൽ തബ്ലീഗിന്റെ ഉലമാക്കൾ വരെ, തബ്ലീഗിന്റെ നേതാക്കന്മാർ വരെ, സൂഫി നേതാക്കന്മാർ എന്ത് ചെയ്തെന്നറിയോ? പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്തിനെ അവരുടെ വാദത്തിന് തെളിവായി ദുർവ്യാഖ്യാനിച്ചു. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുക, ബിൽ ഹിക്മ. അതിന് അവർ അവർക്ക് വേണ്ടി അർത്ഥം പറഞ്ഞു തന്ത്രപരമായി. എങ്ങനെ? ഹിക്മത്തോടെ വിളിക്കുക. പ്രിയപ്പെട്ടവരെ, തഫ്സീറിന്റെ കിതാബുകൾ പരിശോധിച്ചാൽ അവിടെ ഹിക്മത്തിന്റെ അർത്ഥം കാണുന്നത് ഒന്നുകിൽ ഇൽമു കൊണ്ട് നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് ഇൽമുണ്ടാവണം, നിങ്ങൾ അഖീദയെ പറ്റിയുള്ള അറിവുണ്ടാവണം, ഉസൂലുകളെ പറ്റിയുള്ള വിവരമുണ്ടാവണം, ദീനെ പറ്റി കുറച്ചെങ്കിലും ബോധമുണ്ടാവണം. അള്ളാഹുവിലേക്ക് വിളിക്കുമ്പോൾ എന്തിനേക്കാണ് വിളിക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയണം. മറ്റു ചില തഫ്സീറുകൾ കാണാം, I bill ഖുർആൻ, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് വേണം നിങ്ങൾ അള്ളാഹുവിലേക്ക് വിളിക്കാൻ, നന്മയിലേക്ക് വിളിക്കാൻ. ഇവരെന്ത് ചെയ്തു? ഇവർക്കെന്തായാലും തിന്മ പറയാൻ സാധിക്കൂല, അതുകൊണ്ട് തന്ത്രമെന്ന ഓമന പേരിൽ തൽക്കാലം പറയണ്ട, അവർ പിന്നെ നമ്മളെ ആളാവുമ്പം പതുക്കെ പതുക്കെ അവർ മനസ്സിലാക്കിക്കോളും, പതുക്കെ പറഞ്ഞു കൊടുത്തോളാം. ഇല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിക്മത്ത് അവിടെ തന്ത്രമെന്ന അർത്ഥത്തിൽ മക്കത്ത് തന്ത്രം പ്രയോഗിച്ചിട്ടല്ല ദഅവ ചെയ്തത്. വലത്തെ കയ്യിൽ സൂര്യൻ, ഇടത്തെ കയ്യിൽ ചന്ദ്രൻ നൽകാമെന്ന് ഖുറൈശികൾ പറഞ്ഞു. ഖുറൈശികൾ പറഞ്ഞു, മക്കത്തെ നേതാവാക്കാം, മക്കത്തെ നേതാവാക്കാം, ഏറ്റവും വലിയ പണക്കാരനാക്കാം, ഏറ്റവും വലിയ കുലീനമായ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു തരാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? വലത്തെ കയ്യിൽ സൂര്യനും ഇടത്തെ കയ്യിൽ ചന്ദ്രനും തന്നാലും ഞാൻ ഈ പറയുന്ന വാക്ക് പുറകോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. തന്ത്രപരമായിട്ടാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരാ പറഞ്ഞ ഓഫർ സ്വീകരിക്കണമായിരുന്നു. എങ്കിൽ നേതാവായി, രാജാവായി, മറ്റുള്ളവർ പ്രജകളായി. പിന്നെ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൃത്യമായി അവരുടെ മുമ്പിൽ ഇത് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ചെയ്തത്. അല്ല, തന്ത്രപരമായിട്ടല്ല. പക്ഷെ തബ്ലീഗുകാരൻ തന്ത്രമെന്ന ഓമന പേരിൽ ദഅവത്തിനെ മുറിച്ചു. അതുകൊണ്ട് തന്നെ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹിൻ്റെ ദഅവ പൂർത്തിയാക്കി പറയൂല. ഷിർക്കിനെ സംബന്ധിച്ച് ഒരക്ഷരം അവർ മിണ്ടൂല. ജാറത്തെ സംബന്ധിച്ച്, ദർഗകളെ സംബന്ധിച്ച്, ആളുകൾ മരിച്ചുപോയ മയ്യത്തിന്റെ മുന്നിൽ ചെന്ന് സുജൂദ് ചെയ്യുന്ന ഷിർക്കൻ സമ്പ്രദായത്തിൽ കുടുങ്ങി ഷിയാക്കൾ അവരെ അങ്ങനെ ചെയ്യിപ്പിച്ച് അവരുടെ അഖീദ ബാത്തിലാക്കി നരകത്തിന്റെ വഴിക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നേർക്ക് നേരെ കാണുന്ന തബ്ലീഗിന്റെ സാത്തികളെന്ന് പറയുന്നവർ, പ്രബോധകരെന്ന് പറയുന്നവർ, ഉലമാക്കളെന്ന് പറയുന്നവർ മൈക്ക് കെട്ടി പ്രസംഗിക്കാറുണ്ട്.
സ്റ്റേജ് കെട്ടി പ്രസംഗിക്കാറുണ്ട്, ഇജിത്തിമ സമ്മേളനം നടത്താറുണ്ട്. എപ്പോഴെങ്കിലും അതൊന്ന് വ്യക്തമായി പറയാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല, സാധിക്കൂല, അതിനുള്ള ധൈര്യമില്ല. മാത്രമല്ല, അത് പറഞ്ഞാൽ തീർച്ചയായും അവർ ആക്രമിക്കപ്പെടും, ആക്ഷേപിക്കപ്പെടും, നല്ല പേരിന് മാറ്റം വരും. അവർ നല്ലവർ, ആരെയൊന്നും പറയാത്തവർ, എല്ലാവരോടും സ്നേഹമുള്ളവർ, മധുരമായി സംസാരിക്കുന്നവർ. ആ ഒരു പേര് നിലനിർത്താനാവണം ഈ കാപട്യം കാണിക്കുന്നത്. കാപട്യം എന്ന വാക്ക് വെറുതെ പറഞ്ഞ വാക്കല്ല, യഥാർത്ഥത്തിൽ ഈ കാപട്യം കാണിക്കുന്നത് അറിയാത്തോണ്ടല്ല. ജാറം പറ്റൂല, ദർഗ പറ്റൂല, ഉറൂസ് പറ്റൂല, ചരട് പറ്റൂല, ഉറുക്ക് പറ്റൂല, അറിയാത്തത് കൊണ്ടല്ല. അതൊരു പക്ഷേ കേരളത്തിൽ പറഞ്ഞാൽ തീർച്ചയായും ആ പ്രസ്ഥാനം ആക്ഷേപിക്കപ്പെടും, ആളുകളാൽ വിമർശിക്കപ്പെടും, ഒറ്റപ്പെടുത്തപ്പെടും. ഇന്ന് സലഫി പ്രസ്ഥാനത്തിന്റെ വക്താക്കളും പ്രബോധകരും പ്രവർത്തകരും നേതാക്കന്മാരും അനുഭവിക്കുന്ന സത്യത്തിന് വേണ്ടിയുള്ള പ്രയാസങ്ങൾ അവർക്ക് നേരിടേണ്ടി വരും. അത് ഭയപ്പെട്ടുകൊണ്ട് ദഅവത്ത് എന്ന ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു നിയമത്തെ, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയെ അവർ ധൈര്യം സംബന്ധിച്ച് മുറിച്ചു കളഞ്ഞു. ശരിയല്ല, അത് മൻഹജിനെതിരാണ്, അത് തബ്ലീഗിന് സംഭവിച്ചിരിക്കുന്ന അബദ്ധമാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് ദഅവത്തിന് വേണ്ടി അയച്ച സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പം അഹ്ലി കിതാബിൽപ്പെട്ട ആളുകളെ ആയിരിക്കും നിങ്ങൾ കാണുക. വൽയകുൻ അവ്വലു മാ തദ്ഉഹും ഇലൈഹി ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ്. അവിടെ ചെന്ന് നിങ്ങൾ ആദ്യമായിട്ട് അവരോട് പറയേണ്ടത് അള്ളാന്റെ വഹ്ദാനിയ്യത്തായിരിക്കണം. അഥവാ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം, അള്ളാഹു അല്ലാത്തവരെ വിളിക്കരുത്, അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കരുത്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അരുത്, അള്ളാഹു അല്ലാത്തവരോട് ദുആ അരുത്, സഹായതേട്ടം അരുത്, അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ എന്നാവണം നിങ്ങൾ ആദ്യം പറയേണ്ടത്. അതിനുശേഷം അതവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ വഅ്മുറുഹും ഇന്നല്ലാഹ ഖദ് ഇഫ്തറദ അലൈക്കും ഖംസ സലവാത്ത്. മുആദേ, അവർ മുവഹ്ഹിദായാൽ, അവർ തൗഹീദ് ഉൾക്കൊണ്ടാൽ, അവർ ശിർക്കിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നീ പറയണം 5 നേരം നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്, അത് നിസ്കരിക്കണമെന്ന്. തബ്ലീഗിന്റെ പ്രവർത്തനം എല്ലാ അർത്ഥത്തിലും അബദ്ധത്തിലാണ്. അവർ വിളിക്കുന്നത് നിസ്കാരത്തിലേക്കാണ്, അവർ വിളിക്കുന്നത് പള്ളിയിലേക്കാണ്, അവർ വിളിക്കുന്നത് ഫളായിലിന്റെ കിതാബ് വായിക്കാൻ വേണ്ടി ഇരിക്കാനാണ്, അല്ലാതെ തൗഹീദിലേക്കല്ല. ഷിർക്കിന്റെ അബദ്ധം ചൂണ്ടിക്കാണിച്ച് ഷിർക്കിന്റെ ഗൗരവം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് തൗഹീദിന്റെ പ്രാധാന്യം പറയുന്ന രീതി തബ്ലീഗ് പ്രസ്ഥാനത്തിന് കേരളക്കരയിലില്ല എന്നല്ല. വടക്കേ ഇന്ത്യയിൽ ചെന്നാൽ ഉറുക്ക് കെട്ടിയ, തവീസ് കെട്ടിയ, ഏലസ് കെട്ടിയ തബ്ലീഗിന്റെ സാധ്യതകൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അത് ഈ അബദ്ധം സംഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് തിരിച്ചറിയണം, അറിയുന്നവരെ അങ്ങോട്ട് പറഞ്ഞുപദേശിക്കണം, അവർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹു നല്ലത് പറയാനും നല്ലത് ചെയ്യാനും തൗഫീഖ് നസീബാക്കി തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.